ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കഥയുടെ പേരാണ് മുയലും തിത്തിരി പക്ഷിയും. എന്നാ കഥ തുടങ്ങിയാലോ? ഒരിടത്തൊരു മരച്ചോട്ടിൽ ഒരു തിത്തിരി പക്ഷി താമസിച്ചിരുന്നു. ഒരു ദിവസം തീറ്റ തേടി ഇറങ്ങിയ തിത്തിരി പക്ഷി ധാന്യം വിളഞ്ഞു നിൽക്കുന്ന ഒരു വയൽ കാണുകയും ദിവസങ്ങളോളം അവിടെ താമസിച്ച് മനസ്സ് നിറയെ ധാന്യങ്ങൾ തിന്നുകയും ചെയ്തു. ഏതാനും ആഴ്ചകൾക്ക് ശേഷം അവൻ അവൻ്റെ താമസ സ്ഥലത്തേക്ക് മടങ്ങുകയും ചെയ്തു. ഈ സമയം അവിടെ ഒരു മുയൽ താമസമുറപ്പിച്ചിരുന്നു. തിത്തിരി പക്ഷി മുയലിനോട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുവാൻ ആവശ്യപ്പെട്ടു. മുയൽ പറഞ്ഞു, വീട് എപ്പോഴും താമസക്കാരന് അവകാശപ്പെട്ടതാണ്. ഇപ്പോൾ ഞാനാണ് ഇവിടുത്തെ താമസക്കാരൻ. അവർ തമ്മിൽ വളരെ നേരം തർക്കത്തിലേർപ്പെടുകയും അവസാനം അവിടെയുള്ള ജ്ഞാനിയായ ഒരു പൂച്ചയുടെ അടുക്കൽ പോയി പ്രശ്നം തീർപ്പാക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. പൂച്ച പറഞ്ഞു, എനിക്ക് വയസ്സായി, ചെവി ശരിക്ക് കേൾക്കുവാൻ വയ്യ. നിങ്ങൾ അടുത്തു വന്ന് സംസാരിക്കൂ. അവർ അടുത്തു വരികയും പൂച്ച അവരുടെ മേൽ ചാടി വീണ് രണ്ടുപേരെയും കൊന്നു തിന്നുകയും ചെയ്തു. രണ്ട് വ്യക്തികളുടെ പ്രശ്നത്തിനിടയിലേക്ക് മൂന്നാമതൊരാളെ വലിച്ചിഴച്ചിടരുത്. അത് നമ്മൾക്ക് അതിനപ്പുറം പരിഹരിക്കാൻ പറ്റാത്ത പ്രോബ്ലമായി മാറാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. എന്നാൽ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.